KERALA സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷത്തിന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ്, കേന്ദ്രം ഭരിച്ച BJPക്ക് ഒരു സീറ്റ്, ഇവിടെ രണ്ടിടത്തും ഭരണമില്ലാത്ത UDFനെ സംബന്ധിച്ചാണെങ്കിൽ 18 സീറ്റ്. എന്തായിരിക്കും ഇതിൻ്റെ ഒരു ലോജിക്ക്?
അതിൻ്റെ രാഷ്ട്രീയ ലോജിക്ക് നമ്മൾ പരിശോധിക്കുമ്പോഴേ സാധാരണ KERALA ത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ എപ്പോഴും KERALA ത്തിലെ വോട്ടർമാർ കോൺഗ്രസിന് അനുകൂലമായിട്ട് വിധിയെഴുതുന്ന ഒരു സമീപനമാണ് ഉണ്ടായിരുന്നത്. അതായത് കേന്ദ്രത്തിൽ ഭരിക്കുന്ന ഒരു കക്ഷി എന്ന നിലക്കാണ് അങ്ങനത്തെ ഒരു സമീപനം എപ്പോഴും എടുത്തിട്ടുള്ളതെന്നാണ്. ഒരിക്കൽ മാത്രമാണ് അതിന് വ്യത്യസ്തമായിട്ടുള്ള ഒരു വോട്ടിംഗ് പാറ്റേൺ വരികയും ഇടതുപക്ഷത്തിന് കൂടുതൽ സീറ്റ് ലഭിക്കുകയും ചെയ്തത്. പക്ഷേ ബാക്കി ഇതുവരെയുള്ള ലോക്സഭാ ചരിത്രത്തിൽ എപ്പോഴും UDF തന്നെയാണ് അതിന് മുൻതൂക്കം നേടുന്നത്. അത് കഴിഞ്ഞ് നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് വീണ്ടും ഇത് മാറും. നിയമസഭയിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ എന്താണ് ഇടതുപക്ഷം ഭരണത്തിൽ വരികയും ചെയ്യുന്ന കാഴ്ച നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ തിരഞ്ഞെടുപ്പിലുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതുവരെയും കടന്നു വരാത്തതായിട്ടുള്ള ഒരു പാർട്ടി അതിൻ്റെ സാന്നിധ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു അല്ലെങ്കിൽ കാണിച്ചിരിക്കുന്നു, അത് BJP. അത് KERALA രാഷ്ട്രീയത്തെ വലിയ തോതിൽ ഇനി മാറ്റാൻ സാധ്യതയുള്ളതാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിരിക്കുന്നത് BJP ആണ് എന്ന് പറയുമ്പോൾ KERALA ത്തിലെ ഒരു നിയമസഭാ മണ്ഡലങ്ങളിലും വിജയിക്കാൻ പറ്റാത്തതായിട്ടുള്ള BJP ആണ് ലോക്സഭയിൽ ജയിച്ചിരിക്കുന്നത്. ലോക്സഭയിൽ 7 നിയമമണ്ഡലങ്ങൾ കൂടുമ്പോഴാണ് ഒരു ലോക്സഭാ നിയമമണ്ഡലം ഉണ്ടാവും.
ലോക്സഭ അതെ.
എന്നുവെച്ചാൽ ആ 7 നിയമമണ്ഡലങ്ങളിലും ജയിച്ചൊരവസ്ഥ അതിനകത്തുണ്ട്, ഒരു മെച്ചപ്പെട്ട ഭൂരിപക്ഷത്തിലും ആയിരിക്കുന്നു ജയിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് 7 MLA-മാർ അടുത്ത വർഷം വേണമെങ്കിൽ ജയിപ്പിക്കാനായിട്ടുള്ള ശേഷിയുണ്ട് എന്ന് BJP അവിടെ ആ ഒറ്റ നിയമമണ്ഡലത്തിൽ സൂചിപ്പിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, രണ്ടാമത്തെത്തിയ തിരുവനന്തപുരത്തും അതുപോലെ തന്നെ ഇപ്പോൾ ആലപ്പുഴയിൽ പോലും അതേപോലെ ആറ്റിങ്ങൽ, പത്തനംതിട്ട ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ BJPയുടെ വോട്ട് ഷെയർ വളരെ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഈ വോട്ടിംഗ് പാറ്റേണിൽ വലിയ മാറ്റങ്ങൾ വന്നാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കലല്ല, കുറേയധികം MLA-മാരെ സൃഷ്ടിക്കലായിരിക്കും മിക്കവാറും BJPക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചാൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നിലവിലുള്ള ഭരണത്തിനോട് അതിശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം KERALA ത്തിലെ വോട്ടർമാർക്കുണ്ട്. അതിനെ നമ്മൾ സാധാരണ രീതിയിൽ ഭരണവിരുദ്ധ വികാരം എന്നാണ് പറയുന്നത്. അത് വളരെ ശക്തമാണ്. അങ്ങനെ വളരെ ശക്തമായി കഴിയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭരണകക്ഷിക്കെതിരായിട്ട് ചെയ്യപ്പെടുന്നതായിട്ടുള്ള വോട്ടുകളുടെ അതിൻ്റെ ഷിഫ്റ്റ് എന്ന് പറയുന്നത് വളരെയധികം ഉയരുകയും അതുകൊണ്ട് തന്നെ അവർക്ക് വളരെ കൂടുതൽ സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. നമ്മളിപ്പോൾ കൃത്യമായിട്ട് നാളെ ഓരോ നിയമമണ്ഡലങ്ങളിലും എന്ത് സംഭവിച്ചു എന്നുള്ളത് കൃത്യമായിട്ട്, അതായത് നിയമസഭാ നിയമമണ്ഡലങ്ങളിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാകും. അങ്ങനെ മനസ്സിലാവുന്ന സമയത്ത് വളരെ ദയനീയമായിരിക്കും CPMൻ്റെ സ്ഥിതി, അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണകക്ഷിയുടെ സ്ഥിതി. വളരെ കുറച്ച് നിയോജക മണ്ഡലങ്ങളിൽ, എന്നുവെച്ചാൽ നിയമസഭാ നിയമമണ്ഡലങ്ങളിൽ മാത്രമേ CPM വിജയിക്കാനായിട്ടുള്ള സാധ്യതയുള്ളൂ. നാളെ നമുക്കറിയാനേ പറ്റുള്ളൂ. ഇന്ന് നമുക്കതിൻ്റെ കണക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല. അത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. വളരെ കുറച്ചെന്ന് വെച്ചാൽ എനിക്കൊന്ന് 25-50 മുടക്കൊക്കെ വേണമെങ്കിൽ വരാവുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ ബാക്കി ഉള്ള സ്ഥലങ്ങൾ മുഴുവനും ജയിച്ചിരിക്കുന്നത് ഒന്നില്ലെങ്കിൽ BJP ആയിരിക്കാം, അല്ലെങ്കിൽ UDF ആകാം. അങ്ങനത്തെ ഒരു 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 റിസൾട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഭരണകക്ഷിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമായിട്ട് പരിശോധിക്കപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ അവരെ തൂത്തുമാറ്റും ജനങ്ങൾ എന്ന് പറയുന്ന സന്ദേശം അതിൻ്റെ അകത്തുണ്ട്. അവർ തിരുത്താൻ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പിടിച്ചു നിൽക്കാനായിട്ട് കഴിയും, മുന്നേറ്റ് പോകുന്നതിനേക്കാൾ ഉപരി. ഇപ്പം ഇവർ പറയാൻ പോകുന്നൊരു കാര്യം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേപോലെ തോറ്റു. 19 ഇടത്ത് UDF തന്നെ ജയിച്ചു, ഒരിടത്ത് മാത്രമേ അന്നും LDF ജയിച്ചിരുന്നുള്ളൂ. ഇപ്പോഴും ഒരിടത്ത് മാത്രമേ LDF ജയിക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ച് 100-ലധികം അല്ലെങ്കിൽ 100ഓളം സീറ്റ് നേടുന്ന തരത്തിലേക്ക് വേണമെങ്കിൽ വരാം എന്ന് വാദിക്കാവുന്നതാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അല്ലേ?
നിയമസഭ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, ഇത് ലോക്സഭ തെരഞ്ഞെടുപ്പാണ്.
അതെ അതെ.
ലോക്സഭ തെരഞ്ഞെടുപ്പ് അങ്ങനെ ആയിരിക്കും നടക്കുന്നത്. നിയമസഭ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഞങ്ങൾക്കായിരിക്കും ഭൂരിപക്ഷം എന്ന് പറയും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമസഭയിലാണെങ്കിൽ പോലും വിജയിക്കാനായിട്ട് കഴിയണമെങ്കിൽ ജനങ്ങളുടെ വളരെ അനുകൂലമായിട്ടുള്ള പ്രിയങ്കരമായിട്ടുള്ള രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങളിലേക്ക് ഇനിയെങ്കിലും ഗവൺമെൻറ് മാറേണ്ടി വരും.
സാർ, ഇപ്പോൾ പറഞ്ഞതനുസരിച്ചാണ് ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ ഈ തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് സുരേഷ് ഗോപി ജയിച്ചു വരുന്നു. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഏതാണ്ട് സുരേഷ് ഗോപി തന്നെയാണ് മുൻനിരയിൽ. എന്ന് വെച്ചാൽ ആദ്യം മുതൽ 5000 വോട്ടിൻ്റെ ഭൂരിപക്ഷം മുതൽ എല്ലാ ഘട്ടങ്ങളിലും സുരേഷ് ഗോപി തന്നെ ലീഡ് ഉയർത്തിക്കൊണ്ട് വരികയായിരുന്നു. സുരേഷ് ഗോപി ഒരു അടിസ്ഥാനപരമായ ഒരു BJP പ്രവർത്തകനായിട്ട് വളർന്നു വന്ന ആളല്ല. അപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ അവരെ അംഗീകരിക്കുന്നു. അങ്ങനെയുള്ള ആൾക്കാർ BJPയിലുണ്ടെന്ന് ജനങ്ങൾ മനസ്സിലാക്കി വരികയാണോ?
അങ്ങനെയല്ല. ഇപ്പോൾ നമ്മൾ നേരത്തെ ഇന്നസെൻറ്റ് ജയിച്ചിരുന്നു. ഇന്നസെൻറ്റ് LDFകാരനാണ് എന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒന്നും പറയാനില്ല അതിൻ്റെ അകത്ത്. അദ്ദേഹം ഒരു സിനിമാക്കാരനാണ്. അതിനേക്കാൾ കൂടുതൽ രാഷ്ട്രീയമായിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് സുരേഷ് ഗോപി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഒന്ന്, അദ്ദേഹം ലോക്സഭയിലെ രാജ്യസഭയിലെ അംഗമായിരുന്നു, BJP അങ്ങനെ അംഗമായി 5 വർഷക്കാലം പ്രവർത്തനങ്ങൾ നടത്തി. പിന്നെ നിരന്തരമായിട്ട് അവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൊക്കെ ഇടപെടുന്നു. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, ഇതാ ഇപ്പോൾ വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാനായിട്ട് വരുന്നു. എന്ന് വെച്ചാൽ ജനങ്ങളുമായിട്ട് നിരന്തരമായിട്ട് ഒരു 10-15 വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഒരു രേഖ നമുക്കവിടെ കാണാനായിട്ട് കഴിയും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം BJPയുടെ സജീവമായിട്ടുള്ള പ്രവർത്തകൻ ആയിരുന്നില്ല എങ്കിൽ പോലും ഈ പറയുന്ന വർഷങ്ങൾ കൊണ്ട് BJPയുടെ സജീവമായിട്ടുള്ള പ്രവർത്തനമായിട്ട് മാറിത്തീർന്നിരുന്നു. മാത്രമല്ല, കരുവന്നൂർ പോലെയുള്ളതായിട്ടുള്ള വിഷയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു ആക്ടിവിസ്റ്റിൻ്റെ പ്രവർത്തനത്തിന് സമാനമായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് അദ്ദേഹത്തെ മറ്റ് BJPയുടെ സ്ഥാനാർത്ഥികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപിക്ക് പകരം വേറൊരാൾ അവിടെ മത്സരിച്ചിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നു ചോദിച്ചാൽ ജയിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം വെച്ചാൽ ഈ തൃശ്ശൂർ ലോക്സഭാ നിയോജക മണ്ഡലം എന്ന് പറയുന്നത് അങ്ങനെ BJPക്ക് വലിയ വോട്ട് ഷെയറുള്ള സ്ഥലമൊന്നുമല്ല, അതിന് വലിയ ബേസുമുള്ള ഒരു സ്ഥലമല്ല. പക്ഷേ സുരേഷ് ഗോപി നിരന്തരമായിട്ട് അവിടെ ഇങ്ങനെ ഇടപെട്ട് കൂടുതൽ കൂടുതൽ ബന്ധങ്ങളുണ്ടാക്കി അവിടെ ജയിച്ചേ പറ്റൂ എന്നുള്ള രീതിയിൽ പ്രവർത്തിച്ചു. മാത്രമല്ല പല സ്ഥലങ്ങളിൽ നിന്നും BJPക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയുള്ളതായിട്ടുള്ള ആളുകളെ, ഫ്ലോട്ടിംഗ് വോട്ടേഴ്സിനെ അങ്ങോട്ട് കൊണ്ടുവന്ന് ആ നിയോജകമണ്ഡലം ചേർത്ത് അതൊക്കെ അധികം ഉണ്ടാവുമെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. പിന്നെ മിക്കവാറും ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെയും അതേപോലെ തന്നെ പാർട്ടി സ്നേഹികളെയൊക്കെ വിളിച്ചു വരുത്തി അവിടുത്തെ പ്രചരണങ്ങൾ ഘടിപ്പിച്ചു. ആ പ്രചരണങ്ങളൊക്കെ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഒരു പരിധിവരെയൊക്കെ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. പിന്നെ അദ്ദേഹം പൂർണ്ണമായിട്ടൊരു BJPക്കാരനല്ല എന്നുള്ള തോന്നലും അദ്ദേഹത്തിൻ്റെ വിജയത്തിന് കാരണമായി തീർന്നിരിക്കും. ഇതൊരു തരം പോപ്പുലർ വിക്ടറി ആയിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്, ഒരു ജനപ്രിയ വിജയമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. BJPയുടെ മാത്രം വിജയമായിട്ട് ഞാനതിനെ വിലയിരുത്തുന്നില്ല. കാരണം ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഈ 7 അസംബ്ലി നിയമമണ്ഡലങ്ങളിൽ ഒരിടത്ത് പോലും ചിലപ്പോൾ BJP ജയിച്ചില്ലെന്ന് വരാം. അത് സ്വാഭാവികമാണ്. കാരണം അങ്ങനത്തെ ബേസ് വോട്ടില്ല. തിരുവനന്തപുരത്ത് ബേസ് വോട്ടുണ്ട്, പക്ഷേ തൃശ്ശൂർ അങ്ങനത്തെ ഒരു ബേസ് വോട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഇദ്ദേഹത്തിൻ്റെ മാത്രം ഒരു വിജയമായിട്ട് മാറിത്തീരും. പക്ഷേ അത് അദ്ദേഹത്തിന് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, സ്ഥിരമായി BJPയുടെ ഒരു വിജയമായിട്ട് മാറ്റി തീർക്കാനായിട്ട് പറ്റും. ഈ 5 വർഷക്കാലത്തെ അദ്ദേഹത്തിന് വരാൻ പോകുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും അത് നിശ്ചയിക്കുന്നത്.
പ്രവർത്തനം ഇത്രയും കാലത്തെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് LDFും UDFും തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. പക്ഷേ ഇത്തവണത്തെ ഒരു വിജയത്തോടു കൂടി LDFും UDFും NDAയും എന്ന് പറയുന്ന ഒരു ത്രികക്ഷി സഖ്യം ഉയർന്നു വരുന്നു. ഇത് ഈ പറയുന്ന വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ പ്രതിഫലിച്ചുകൂടെ?
അല്ല, അത് പക്ഷേ കുറേ കാലമായിട്ട് KERALA ത്തിൽ ഒരു ത്രികോണ മത്സരത്തിൻ്റെ സ്വഭാവ സവിശേഷതയിലേക്ക് നമ്മളുടെ രാഷ്ട്രീയ പ്രവർത്തനം മാറിത്തീർന്നിട്ടുണ്ട്. BJPയുടെ വോട്ട് ഷെയർ കുറവായിരിക്കാം. കുറവാണെങ്കിൽ പോലും തീർച്ചയായിട്ടും നമ്മുടെ മാധ്യമങ്ങളും അതേപോലെ മറ്റെല്ലാവരും തന്നെ BJPക്ക് തുല്യമായ സ്ഥാനം നൽകുന്നുണ്ട്. 3 കക്ഷികൾ 3. അപ്പോൾ നമ്മൾ ചർച്ച പരിശോധിച്ചാൽ ഇപ്പോൾ മലയാള മനോരമ അതേപോലെ തന്നെ ഓരോ ടെലിവിഷൻ ചാനൽ പരിശോധിച്ചാൽ അവിടെ 3 പേര് വന്നിരുന്ന് ചർച്ച ചെയ്യുന്നതാണ്. അതിലൊരുത്തൻ BJPക്കാരനായിരിക്കും, ഒരുത്തൻ CPMകാരനായിരിക്കും, ഒരുത്തൻ കോൺഗ്രസ്സുകാരനായിരിക്കും. ഇവർ മൂന്നുപേരും മതി രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ എന്ന് നമ്മളുടെ പൊതുസമൂഹം തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ അതുകൊണ്ട് BJPക്ക് ആ പ്രാമുഖ്യം ലഭിച്ചിട്ടുണ്ട്. കോൺഗ്രസിനുള്ള പ്രാമുഖ്യം അല്ലെങ്കിൽ CPMനുള്ള പ്രാമുഖ്യം BJPക്ക് KERALA ത്തിലുണ്ട്. കാരണം KERALA ത്തിൽ അവർക്ക് ഭരണമില്ല. അവരുടെ വോട്ട് ഷെയർ എന്ന് പറഞ്ഞാൽ 15, 16, 17, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ ഒരു 17, 18 ശതമാനത്തിനടുത്തേക്ക് വന്നേക്കാം എന്നെനിക്ക് തോന്നുന്നു. അത്രയേ ഉള്ളൂ എങ്കിൽ പോലും അവർക്ക് പ്രാമുഖ്യം നൽകുന്നൊരു കാര്യം അവരുടെ ഗവൺമെൻറ്റാണ് കേന്ദ്രം ഭരിക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റിന് പലതരത്തിലുള്ള സ്വാധീനങ്ങൾ ഓരോ സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കാനായിട്ട് കഴിയും, നിർവഹിക്കാനായിട്ട് കഴിയും. അപ്പോൾ അത് വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഭരണകക്ഷിയുടെ സ്റ്റാറ്റസിലാണ് അവരുടെ പ്രവർത്തകർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കിവിടെ ഭരണമില്ലെന്ന് മാത്രമേ ഉള്ളൂ, കേന്ദ്രത്തിൽ ഭരണമുണ്ട്. കേന്ദ്രത്തിൻ്റെ പല പദ്ധതികളും പരിപാടികളൊക്കെ അത് നടപ്പിലാക്കുന്നതിൻ്റെ മുഖ്യ നടത്തിപ്പുകാരായിട്ട് മിക്കവാറും BJPക്കാർ വരുന്നുണ്ട്. അപ്പോൾ BJPക്കാർക്ക് അതുകൊണ്ട് ഇവിടെ ഭരണമില്ല, ഇവിടെ വോട്ട് ഷെയർ കുറവാണ്, എങ്കിലും കേന്ദ്രത്തിൽ ഭരണമുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രൗഢിയിലും അതിൻ്റെ ഒരു സ്റ്റാറ്റസ് കോയിലും കോൺഗ്രസിനൊപ്പം അതുപോലെ CPMനൊപ്പം നിൽക്കാൻ പറ്റുന്ന പൊസിഷനുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ത്രികോണ മത്സര സ്വഭാവത്തിലേക്കോ അല്ലെങ്കിൽ ത്രികക്ഷി സ്വഭാവത്തിലേക്കോ കാര്യങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത എന്താണ് തദ്ദേശ സംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും അതേപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ അതിൻ്റെ സ്വാധീനങ്ങളുണ്ടാകും.
ആ സ്വാധീനമില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ സ്വാധീനം വർദ്ധിപ്പിക്കാനായിട്ട് കഴിയുക അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. മിക്കവാറും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് വ്യക്തികേന്ദ്രീകൃതം കൂടിയാണ്, രാഷ്ട്രീയം മാത്രമല്ല. നല്ല സ്ഥാനാർത്ഥി മാത്രം ജയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. അപ്പം നല്ല സ്ഥാനാർത്ഥികളെ BJPക്ക് നിർത്താൻ കഴിഞ്ഞ് അവർക്ക് വേണമെങ്കിൽ ജയിക്കാനായിട്ട് പറ്റും.
അപ്പോൾ അതുപോലെ തന്നെ ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും ഇതുപോലെ തന്നെ ഒരു ടൈറ്റ് ഫൈറ്റാണ്. എന്ന് വെച്ചാൽ BJPക്ക് അവിടെ നേരത്തെ പറഞ്ഞ ബേസ് ഉണ്ട് തിരുവനന്തപുരത്ത്, ആറ്റിങ്ങലിലും അതിന് കുറച്ച് സാധ്യതയുണ്ട്, ആലപ്പുഴയിലും പത്തനംതിട്ടയിലും ഒക്കെ അതിൻ്റെ അലയൊലികളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന CPM-നൊരു ഭീഷണിയായിട്ട് BJP വരുന്നത് എന്ന് പറഞ്ഞാൽ ഈ CPM-ന് ഇത്രയും നാൾ വോട്ട് നൽകിയിരുന്ന ഹൈന്ദവ വോട്ടുകൾ ഒരു പക്ഷേ BJPയിലേക്ക് വഴിതിരിഞ്ഞു പോകുന്നതിൻ്റെ ഒരു തുടക്കമായിട്ട് വേണമെങ്കിൽ ഇതിനെ വിലയിരുത്താം. ഒരു പക്ഷേ അതിൻ്റെ കണക്കൊക്കെ നാളെ വരുവുള്ളായിരിക്കും. എന്നൊരു സാധ്യത മുന്നിലില്ലേ?
അല്ല, ഹൈന്ദവ വോട്ടുകൾ എന്നതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ CPM-ൽ വർക്ക് ചെയ്യുന്നതായിട്ടുള്ള പല ആളുകളും ഈ പാർട്ടികളിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതകൾ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. കാരണം CPM ഭരിച്ച് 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 ജീർണിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു പാർട്ടിയാണ്. അപ്പോൾ അങ്ങനെ ജീർണിക്കുന്ന ഒരു പാർട്ടിയിൽ നിന്ന് സ്വാഭാവികമായിട്ടും ആളുകൾ ഊർന്നു പോവുകയും വേറെ പാർട്ടികളിൽ ചേരാനായിട്ടുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ അവർ കൂടുതൽ ഏതാണ് കൂടുതൽ സാധ്യതയുള്ളത്, കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്, ആ സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് BJPക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്. കാരണം എന്താണ്, അതിലെ ആളുകൾ കുറവാണ്, ലീഡേഴ്സ് കുറവാണ്. അപ്പോൾ അതിലേക്ക് കയറി കഴിഞ്ഞാൽ തങ്ങൾക്ക് നേതാവാനായിട്ട് പറ്റും, തങ്ങൾക്ക് അധികാരം കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ വിചാരിക്കുന്ന അത്തരത്തിലുള്ള എന്താണ് ഈ ചിന്താഗതിയുള്ള ആളുകൾ, എന്നുവെച്ചാൽ രാഷ്ട്രീയത്തെ ഒരു കരിയറാക്കി മാറ്റി ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും നിന്നാൽ കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്ന ആളുകൾ ചേക്കേറാനുള്ള ഇടം അതിനകത്ത് കൂടുതലുണ്ട്.
ചിന്താഗതി വെച്ചു.
ഇപ്പോൾ CPM-ലേക്ക് ഒരുത്തൻ ഓടി വന്നിട്ട് കാര്യമില്ല, അവന് സ്ഥാനം കിട്ടാനായിട്ടുള്ള സാധ്യത കുറവാണ്. അപ്പോൾ നേതാക്കൾ മാത്രമാണ് പലയിടങ്ങളിലൊക്കെ പലപ്പോഴും CPM-ലേക്ക് വരുന്നത്. മറ്റിടത്ത് അങ്ങനെയല്ല, ആർക്കും കയറി ചെല്ലാം, കാരണം അവിടെ അവന് സ്ഥാനം ഇരിക്കുന്നുണ്ട് എന്നുള്ള വിശ്വാസമുണ്ട്. അതൊരു സാധ്യതയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ കുറേ ആളുകൾ പോയേക്കാം, ഇല്ലെന്നും പറയാൻ പറ്റില്ല. അത് പോകാതിരിക്കണമെങ്കിൽ ഇപ്പം നിലവിലിരിക്കുന്ന ഈ പാർട്ടി കൃത്യമായിട്ട് ജനങ്ങളെ കേന്ദ്രീകരിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തി ചെയ്യണം. അപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് വേറൊരു ആൾട്ടർനേറ്റീവ് അന്വേഷിക്കേണ്ടി വരില്ല. പക്ഷേ അവർ മോശമായിട്ട് ഇത്തരത്തിൽ അഴിമതിയിലും ജീർണതയിലൊക്കെ പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പുതിയ സാധ്യതകൾ അന്വേഷിക്കും, അവർ പോവും. അങ്ങനത്തെ ഒരു കാര്യമാണ് ഇപ്പോൾ ഈ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെ നിലനിന്ന് പോയതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുമ്പ് സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പുള്ള കാലഘട്ടത്തിൽ നടന്ന 10 വർഷക്കാലത്ത് നടന്ന അതിശക്തമായിട്ടുള്ള പോരാട്ടങ്ങളാണ് അന്ന് വളരെ അധികം അധസ്ഥിതമായിട്ടുള്ള അവസ്ഥയിൽ കിടന്ന ജനതയ്ക്ക്, കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും മറ്റ് തൊഴിൽ വിഭാഗങ്ങളിലൊക്കെ ഒരു ഉയർച്ച നേടുന്നതിന് കാരണമായി തീർന്നു. അപ്പോൾ അതിൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റ്, ആ പൈതൃകത്തിൻ്റെ ഒരു അവശിഷ്ടം അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടരുന്നതിൻ്റെ പേരിലായിരുന്നു. ഈ ഒരു പ്രത്യേക പ്രായത്തിന് മുകളിലുള്ള ആളുകളിൽ വളരെയധികം ആളുകൾ ഈ കമ്മ്യൂണിസ്റ്റ് മനസ്ഥിതിയുമായിട്ട് കഴിഞ്ഞു പിടിക്കും. പുതിയ തലമുറ വരുന്നത് മാറുകയാണ് ചെയ്യുന്നത്. കാരണം ആ സമരചരിത്രമില്ല, ആ പൈതൃകമില്ല. BJPയിൽ വരുന്നവരും CPM-ൽ വരുന്നവരും കോൺഗ്രസ്സിലൊക്കെ വരുന്നവരൊക്കെ സമാനമായിട്ടുള്ള മനസ്സുമായിട്ടാണ് വരുന്നത്. അവനേത് രാഷ്ട്രീയം സ്വീകരിച്ചാലും അവന് പ്രശ്നം തോന്നില്ല, അവനൊരു പ്രത്യയശാസ്ത്ര ബാധ്യതയുമില്ല. അവൻ ചുമ്മാ വരുന്നു, കിട്ടുന്ന സാധ്യത നോക്കുന്നു, എവിടെയാണ് മെച്ചം അവനവിടെ കയറിയിരിക്കുന്നു. അങ്ങനത്തെ ഒരു രാഷ്ട്രീയത്തിലേക്കാണ് ഇനി വരാൻ പോകുന്ന കാലം പോകുന്നത്. അതുകൊണ്ട് ഈ ബേസ് വോട്ടുകൾ ഉണ്ടാവില്ല.
നേരത്തെയൊക്കെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് വരെ കോൺഗ്രസും അതേപോലെ തന്നെ CPM പറഞ്ഞിരുന്നത് എന്താണ്, ഇവിടെ എന്തായാലും BJP ജയിക്കില്ല. അങ്ങനെ പറയാൻ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവർക്ക് രണ്ടുപേർക്കുള്ള ബേസ് വോട്ടിൻ്റെ അടിത്തറ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലായി അതില്ല എന്ന് അവരിപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. നാളെ അത് കൂടുതലായിട്ട് മനസ്സിലാക്കപ്പെടും.
അപ്പോൾ BJP നാളെ ഒരുപക്ഷെ അടിത്തറ സൃഷ്ടിച്ചേക്കാം. അതെന്താണെന്നൊക്കെ ഉള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടു മനസ്സിലാക്കാം. അതുവരെ നമുക്ക് തൽക്കാലം അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.